നമസ്കാരം. ഒരു രാജ്യത്ത് പൊതു തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഓരോ സംസ്ഥാനത്തിലെയും ക്രൗഡ് പുള്ളർ എന്ന് പറയുന്നത് ആ സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രി ആകേണ്ടതാണ്. എന്നാൽ CPM-നെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ഇവിടെ മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ക്രൗഡ് പുള്ളറായി മാറേണ്ടത്. എങ്കിലും സ്ഥാനാർത്ഥികൾക്ക് പൊതുവെ അദ്ദേഹത്തോട് അത്ര സ്വീകാര്യതയില്ല, അല്ലെങ്കിൽ അത്ര മമതയില്ല എന്ന് പറയാം. അതിന് കാരണം അദ്ദേഹം എത്തുന്ന വേദികളിൽ പലപ്പോഴും അദ്ദേഹം മറ്റുള്ളവരെ വെറുപ്പിക്കലിന് ഇരയാക്കാറുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഇത്തരത്തിൽ ഏത് വേദിയിൽ പ്രസംഗിക്കാനെത്തിയാലും അവിടെ ആർക്കെങ്കിലുമെതിരെ ഒരു ദ്വയാർത്ഥ പ്രയോഗം നടത്തുകയോ മറ്റുള്ളവരെ വെറുപ്പിക്കുന്ന രീതിയിൽ സംസാരിക്കുകയോ ചെയ്യുന്നത് മുഖ്യമന്ത്രി ഒരു അലങ്കാരമാക്കി എടുത്തിരിക്കുകയാണ്. ഇത്തരത്തിൽ ആദ്യ വിമർശനം ഏൽക്കേണ്ടി വന്നത് അദ്ദേഹത്തിൻ്റെ CPM-ലെ തന്നെ ഏറ്റവും മുതിർന്ന നേതാവായ KK ശൈലജയ്ക്കാണ്. പിണറായി വിജയൻ്റെ ആദ്യ മന്ത്രിസഭയിൽ അദ്ദേഹത്തിൻ്റെ അടുത്തിരുന്നപ്പോൾ, ഒരു വേദിയിൽ അദ്ദേഹത്തിൻ്റെ അടുത്തിരുന്നപ്പോൾ മുഖ്യമന്ത്രിയെ പഴയ സൗഹൃദം വെച്ച് വിജയേട്ട എന്നൊന്ന് വിളിച്ചുപോയി. അപ്പോഴേ അദ്ദേഹം തിരുത്തി, ഇപ്പോൾ ഞാൻ മുഖ്യമന്ത്രിയാണ്, പഴയ പിണറായി വിജയനല്ല, അതുകൊണ്ട് എന്നെ സാർ എന്നാണ് അഭിസംബോധന ചെയ്യേണ്ടത് എന്നായിരുന്നു KK ശൈലജയോട് അദ്ദേഹം പറഞ്ഞത്. പിന്നീട് നവകേരള യാത്ര നടക്കുമ്പോൾ നവകേരള യാത്ര മട്ടന്നൂരിലെത്തിയപ്പോൾ മട്ടന്നൂരിലെ MLA ആയ KK Shailaja സ്വാഗത പ്രസംഗം അല്പം നീണ്ടുപോയി എന്നതിൻ്റെ പേരിൽ KK ശൈലജയ്ക്ക് വലിയ തോതിലുള്ള അപമാനം അല്ലെങ്കിൽ പരിഹാസം അവിടെ മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായി എന്നുള്ളതാണ്. തിരിച്ച് ആ നവകേരള യാത്ര പാലായിലെത്തിയപ്പോൾ പാലായിൽ ഇടതുപക്ഷത്തിൻ്റെ അല്ലെങ്കിൽ CPM-ൻ്റെയൊക്കെ ഘടകകക്ഷിയായ കേരള കോൺഗ്രസ് MLA മുതിർന്ന നേതാവും അവരുടെ കോട്ടയം MP-യുമായ തോമസ് ചാഴികാടനായിരുന്നു സ്വാഗത പ്രസംഗം നടത്തിയത്. അദ്ദേഹവും അല്പസമയം ഈ സ്വാഗത പ്രസംഗം നീണ്ടതിൻ്റെ പേരിൽ വലിയ തോതിൽ പഴി കേൾക്കേണ്ടതായി വന്നിട്ടുണ്ട്. പിന്നീട് അങ്ങനെ നിരവധി മുഹൂർത്തങ്ങളിലൂടെ നിരവധി സംഭവങ്ങളിലൂടെ അദ്ദേഹം വിമർശിക്കാത്തവരായി കേരളത്തിൽ ഒരു നേതാവുമുണ്ട് എന്ന് തോന്നുന്നില്ല. ഏറ്റവും ഒടുവിൽ അദ്ദേഹം പങ്കെടുത്ത ഒരു ചടങ്ങിൽ അദ്ദേഹം പ്രസംഗിച്ച ശേഷം വേദി കസേരയിലേക്ക് മടങ്ങുമ്പോൾ അത് ഇൻവൈറ്റ് ചെയ്ത ആൾ അദ്ദേഹത്തോട് പ്രസംഗിച്ചതിന് നന്ദി, ഇത്ര അദ്ദേഹത്തിന് നല്ല മികച്ച പ്രസംഗമായിരുന്നു എന്ന് പറഞ്ഞതിനായിരുന്നു അവർക്ക് പഴി കേൾക്കേണ്ടി വന്നത്. ഇത്തരത്തിൽ ഏത് വേദിയിലെത്തിയാലും മുഖ്യമന്ത്രി അവിടെ ഒരു വിവാദമുണ്ടാക്കുക എന്നത് സ്ഥിരം ശൈലി ആയതുകൊണ്ട് തന്നെ CPM-ലെയും CPI-യിലെയും ഒക്കെ നേതാക്കൾക്ക് അദ്ദേഹം പൊതുവേദിയിൽ പ്രത്യക്ഷപ്പെടുന്നതിനോട് അല്ലെങ്കിൽ അത് ഈ സ്ഥാനാർത്ഥികൾ എത്തുന്ന വേദിയിൽ എത്തുന്നതിനോട് വലിയ താല്പര്യമില്ല. പ്രത്യേകിച്ച് CPM-ന് അദ്ദേഹത്തെ അവസാന റൗണ്ടിൽ എപ്പോഴെങ്കിലും ഒന്ന് പരിഗണിച്ചാൽ മതിയെന്നാണ് സീനിയർ നേതാക്കളോട് മത്സരാർത്ഥികൾ ഇപ്പോൾ പറഞ്ഞുകൊണ്ട് നടക്കുന്നത് എന്നാണ് പുറത്തു വരുന്ന വിവരം. കാരണം അദ്ദേഹം ഒരു മത്സരവേദിയിലെത്തിയാൽ അവിടെ ആരെയെങ്കിലും വിമർശിക്കും, ആരെയെങ്കിലും ചീത്ത പറയും എന്നുള്ളത് ഒരു കീഴ്വഴക്കമാക്കി മുഖ്യമന്ത്രി എടുത്തിരിക്കുന്നത് കൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ പിന്നെ മത്സരാർത്ഥികൾക്ക് അല്ലെങ്കിൽ ഈ പൊതു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന ഇടതുപക്ഷത്തിലെ നേതാക്കൾക്ക് ഇദ്ദേഹം വരുന്നതിൽ, ഇദ്ദേഹം പ്രസംഗിക്കാൻ എത്തുന്നതിൽ വലിയ താല്പര്യമില്ല എന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. തീർച്ചയായിട്ടും കേരളത്തിൻ്റെ മുഖ്യമന്ത്രി എന്ന രീതിയിൽ അദ്ദേഹം കുറച്ചുകൂടിയൊക്കെ പക്വത കാണിക്കേണ്ടതാണ് എന്നാണ് ഇടതുപക്ഷത്തുള്ള നേതാക്കൾ പോലും ഇപ്പോൾ പറയുന്നത്. കാരണം പലപ്പോഴും അദ്ദേഹം അനാവശ്യമായി ചൂടാവുകയും അനാവശ്യമായി സംസാരിക്കുകയും കയർക്കുകയും ഒക്കെ നേതാക്കളോട് കയർക്കുകയും ഒക്കെ ചെയ്യുന്നത് പൊതുവേദിയിൽ വെച്ചാണ് എന്നുള്ളത് കൊണ്ട് തന്നെ, അത് പൊതുമാധ്യമങ്ങളിലൂടെ ജനങ്ങളിലേക്ക് എത്തുന്നു എന്നതുകൊണ്ട് തന്നെ സ്ഥാനാർത്ഥികൾക്ക് ഇപ്പോൾ അദ്ദേഹത്തോട് അത്ര സ്വീകാര്യതയില്ല എന്നാണ് പുറത്തു വരുന്ന വിവരം.